വളരെ പെട്ടെന്ന് പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു chakkapazham. കഴിഞ്ഞ വർഷമാണ് പരമ്പര അവസാനിച്ചത്. ചക്കപ്പഴത്തിലൂടെ വന്ന് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയായിരുന്നു പരമ്പരയിൽ അച്ഛമ്മയായി അഭിനയിച്ച Indira Devi. കഴിഞ്ഞ കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളാൽ വീട്ടിൽ കിടപ്പിലായിരുന്നു ആ അമ്മൂമ്മ. ഇപ്പോഴിതാ അവർ മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു അമ്മയുടെ മരണം സംഭവിച്ചത്. പരമ്പരയിൽ അമ്മായിയമ്മയും മരുമകളുമായിരുന്നുവെങ്കിലും ഒരു മകളെ പോലെയുള്ള സ്നേഹമായിരുന്നു സബീറ്റയും ഈ അമ്മയും തമ്മിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അമ്മ വീട്ടിൽ കിടപ്പിലായിരുന്നപ്പോഴെല്ലാം സബീറ്റ വന്ന് കാണുകയും അമ്മയ്ക്ക് ആശ്വാസമായി ഒപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമ്മയുടെ വിയോഗം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് സബീറ്റ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മതാചാര ചടങ്ങുകൾ അനുസരിച്ച് അമ്മയെ അവസാനമായി കുളിപ്പിക്കുവാനും പുതിയ സാരി ഉടുപ്പിച്ച് സുന്ദരിയാക്കുവാനുമെല്ലാം സബീറ്റ ഉണ്ടായിരുന്നു. ഒടുവിൽ അവസാനമായി അമ്മയെ കുളിപ്പിച്ച് സുന്ദരിയാക്കി വിട്ടു എന്ന നെഞ്ചുലയ്ക്കുന്ന വാക്കുകളോടെയാണ് അമ്മയുടെ കാൽപാദം തൊട്ട് നമസ്കരിക്കുന്ന ചിത്രം സബീറ്റ പങ്കുവച്ചത്. വീട്ടിൽ വച്ചാണ് അമ്മയുടെ മരണം സംഭവിച്ചത്. ഏതാനും മണിക്കൂറുകൾ വീട്ടിൽ പൊതുദർശനത്തിന് വച്ച ശേഷം സംസ്കരിക്കുകയായിരുന്നു. ചക്കപ്പഴത്തിലെ നിരവധി താരങ്ങളും അണിയറ പ്രവർത്തകരുമാണ് അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അവസാനമായി ഒരു നോക്ക് കാണുവാനും എത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമത്തിലായിരുന്ന അമ്മയെ കാണാനെത്തിയ സബീറ്റ ഹൃദയം നുറുങ്ങുന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു: ഈ വർഷം ജനിച്ച ദിവസം എൻ്റെ ഓൺ സ്ക്രീൻ അമ്മയുടെ കൂടെ ചെലവഴിച്ചോട്ടെയെന്ന് പെറ്റമ്മയോട് ചോദിച്ചപ്പോൾ നോ പ്രോബ്ലം എന്നമ്മ. പിന്നെ ഒന്നും നോക്കിയില്ല. ചക്കപ്പഴത്തിലെ ഈ അമ്മായിയമ്മയെ ആരും മറന്നിട്ടുണ്ടാകില്ല. രണ്ടര വർഷം കൊണ്ടുണ്ടായ ഞങ്ങളുടെ ബന്ധം അത്ര ഗാഢമായിരുന്നു. ഇന്നും അതിന് ഒരു മാറ്റവുമില്ല. അമ്മയെ ഇത്രയും ക്ഷീണിതയായി കണ്ടപ്പോൾ നെഞ്ചൊന്നുലഞ്ഞു. പിന്നെ ഒരുമിച്ചുണ്ടാക്കിയ പഴയ ഓർമ്മകളിലേക്ക് ഒരെത്തിനോട്ടം. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മ കാണാതെ കണ്ണീരൊപ്പാൻ പാടുപെട്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പടിയിറങ്ങിയപ്പോൾ നെഞ്ചിലൊരു മരവിപ്പായിരുന്നു. എൻ്റെ അമ്പത്തിരണ്ടാം ജന്മദിനം എൻ്റെ പ്രിയപ്പെട്ട റിയൽ അമ്മായിയമ്മയ്ക്കൊപ്പം ചെലവഴിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ആറു മാസമായി ആരോഗ്യം മോശമായ അവസ്ഥയിലാണ് അമ്മ. സ്ക്രീനിലെ കെമിസ്ട്രിക്കപ്പുറം ഞങ്ങളുടെ സ്നേഹം തുടരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു അമ്മേ, എന്നേക്കുമെന്നായിരുന്നു സബീറ്റ കുറിച്ചത്. അമ്മയോടുണ്ടായിരുന്ന ആ സ്നേഹം അമ്മയുടെ മരണം വരെയും തുടരുകയായിരുന്നു സബീറ്റ. Indira Devi യുടെ മരണശേഷം ഒരു മകളുടെ സ്ഥാനത്തു നിന്നാണ് സബീറ്റ കാര്യങ്ങളെല്ലാം ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.